ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോ ജനലിൽ കൊട്ടുന്ന സാധനം ആക്കാം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ന്യൂസ് പേപ്പറിലാണ് ആക്കുന്നത്. അതിനുള്ള സാധനം കാണിച്ചു തരാം. ഇത്ര സാധനം വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യം ഇങ്ങനെ മടക്കാം. പിന്നെ ഇങ്ങനെ മടക്കാം. പിന്നെ ഇങ്ങനെ മടക്കാം. പിന്നെ ഇങ്ങനെ മടക്കാം. എന്നിട്ട് കത്രികനോട് മുറിക്കാം. ആക്കിയിട്ട് കഴിഞ്ഞു. കുറച്ച് ചുരുണ്ടിയതെല്ലാം നേരാക്കാം. ഇതാണ് ഞാൻ ഉണ്ടാക്കിയത്. പാങ്ങുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ഇടണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. ഇതും ഞാനും ഉണ്ടാക്കിയത്. ഇതും കവറാണ്. Okay, bye bye.